ലങ് ക്യാൻസർ അഥവാ ശ്വാസകോശത്തെ ബാധിക്കുന്ന ക്യാൻസർ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്ന ഒരു ക്യാൻസർ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Muhammad Shafi C K, Chief Medical Officer, Hayath Medicare Hospital, Kuttippuram. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ നവംബർ ലങ് ക്യാൻസർ അവയർനെസ് മന്താണ്. അപ്പോൾ ലങ് ക്യാൻസർ അഥവാ ശ്വാസകോശ അർബുദം എന്ന് പറഞ്ഞാൽ one of the leading cause of death എന്ന് പറയും. ഏഹ് കൂടുതലായിട്ടും ജനങ്ങളിൽ എഫക്റ്റ് ചെയ്യുന്നു. കൂടുതലായിട്ടും ഏഹ് പുരുഷന്മാരിലാണിത് കാണുന്നത്. എന്നിരുന്നാലും സ്ത്രീകളിലും കാണുന്നുണ്ട്. ഏഹ് ഏകദേശം രണ്ടായിരത്തി ഇരു ഇരുപതിൽ തന്നെ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ലങ് ക്യാൻസർ ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ പതിനെട്ട് ലക്ഷം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ഒരു അസുഖം, അതായത് ലങ് ക്യാൻസർ, തുടക്കത്തിൽ ഇത് നമുക്ക് ലക്ഷണങ്ങളൊന്നും കാണത്തില്ല. പക്ഷേ ഇതൊരു അഡ്വാൻസ് സ്റ്റേജിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയാതെ വരികയും അത് കോംപ്ലിക്കേഷനിൽ വരികയുമാണ് ചെയ്യുന്നത്. സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന വിപത്ത് വളരെ കൂടുതലാണ്. അതറിയാതെയാണ് ഇത് ചെയ്യുന്നത്. പുകവലിയിൽ തന്നെ നാലായിരത്തോളം കെമിക്കൽസ് ഉണ്ട് ഈ ഒരു പുകവലിക്കുമ്പോൾ. അതിൽ തന്നെ എഴുപതോളം കാർസിനോജനിക്കാണ്. കാർസിനോജനിക് പറഞ്ഞാൽ ക്യാൻസറിന് കാരണമായ കെമിക്കൽസാണ്. അപ്പോൾ ഇതറിയാതെ അതിലൊരു ഘടകം മാത്രമാണ് നിക്കോട്ടിൻ. നിക്കോട്ടിനാണ് ഒരു ഒരു എഫക്റ്റ് കിട്ടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ആൾക്കാർ സ്മോക്കിംഗ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ കിട്ടുന്ന മറ്റുള്ള കെമിക്കൽസ് അത് ക്യാൻസറിന് കാരണമാകുന്നു. പിന്നെ ഉണ്ടാവുന്ന കാരണങ്ങളെന്ന് പറഞ്ഞാൽ റേഡിയേഷൻ എക്സ്പോഷർ, അതേമാതിരി തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് വാർണിഷിങ്, പോളിഷിങ്, അതേമാതിരി തന്നെ ഈ വെൽഡിങ്, ഇവരൊക്കെ ശ്രദ്ധിക്കാതെ മാസ്ക് ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പുക ഈ പുക അന്തരീക്ഷത്തിലെ മലിനീകരണത്തിലൂടെ നടക്കുക, അതിന് എക്സ്പോഷർ വരിക. അത് ഇടയ്ക്കൊക്കെ ഒന്ന് പോയി പുറത്ത് പോയി അങ്ങനെയുള്ള പ്രശ്നമില്ല, കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പോഷർ വരിക, ഇതൊക്കെ ഇതിലേക്ക് കാരണങ്ങളാവാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മാക്സിമം സ്മോക്കിംഗ് ഒഴിവാക്കുക. എങ്ങനെയാണ് ഇനി ലങ് ക്യാൻസറിലേക്ക് എത്തുന്നതെന്ന് പറയുമ്പോൾ കാർസിനോജൻ അത് mutation G D N A mutation സംഭവിക്കുന്നു. അതിന് ജനിതകമായിട്ട് മാറ്റം വരികയും പിന്നെ നമ്മളെ ലങ്സിലുള്ള കോശങ്ങൾ അനിയന്ത്രിതമായിട്ട് അൺകൺട്രോൾഡ് ആയിട്ട് ഗ്രോത്ത് സംഭവിക്കുകയും അങ്ങനെ ക്യാൻസർ വരികയും. പ്രധാനമായിട്ടും ഈ ക്യാൻസറിൽ രണ്ട് തരത്തിലാണ്, നോൺ സ്മാൾ സെൽ ലങ് ക്യാൻസറും സ്മാൾ സെൽ ലങ് ക്യാൻസറും ഉണ്ട്. അതിൽ തന്നെ പതിനഞ്ച് ശതമാനത്തോളമാണ് നോൺ സ്മാൾ സെല്ല് വരുന്നത്. പിന്നെ ഉള്ളത് സ്മാൾ സെൽ ലങ് ക്യാൻസറാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പ്രധാനമായിട്ടും ഈ രക്തം അടങ്ങിയ കഫം, അതായത് ഹീമോപ്റ്റിസിസ്, ചെസ്റ്റ് പെയിന്, അതേമാതിരി തന്നെ ഡിഫിക്കൽറ്റി ഓഫ് ബ്രീത്തിങ്, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഇതിൽ കാണുന്നത്. വെയിറ്റ് ലോസ് വരാം, പിന്നെ ക്ഷീണിക്കുന്നു. പിന്നെ ഈ ക്യാൻസർ തന്നെ മറ്റുള്ള ഏരിയയിലേക്ക് അത് സ്പ്രെഡ് ആവുക. മറ്റുള്ള ഏരിയയിലേക്ക് സ്പ്രെഡ് ആവുക എന്ന് പറയുമ്പോൾ അത് മെറ്റാസ്റ്റാസിസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ചിലപ്പം ബ്രെയിനിലാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഹെഡേക്ക്, പിന്നെ ഫിറ്റ്സ്, ഷീസർ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. പിന്നെ അതേമാതിരി തന്നെ ലങ്സിലോട്ട്, ബോണിലോട്ടൊക്കെ ഇത് പകരുന്നു. പ്രധാനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ സാധാരണ സർജറി ഉണ്ട്, തുടക്കത്തിലൊക്കെ സർജറി ചെയ്യാൻ പറ്റും. പിന്നെ കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി. അപ്പോൾ പൊതുവെ നമ്മൾ വാഹനങ്ങൾ വാഹനങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുക, അതിൽ നിന്ന് വരുന്ന പുക പടലങ്ങൾ, ഈ കാർബൺ മോണോക്സൈഡ്, അങ്ങനെയുള്ള കെമിക്കൽസ് എല്ലാം കാർസിനോജനിക് ആണ്. അത് തുടർച്ചയായിട്ടുള്ള എക്സ്പോഷറാണ് ഒഴിവാക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരിക. പിന്നെ ഈ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ട്, വിട്ടുമാറാത്ത ചുമ, അത് എല്ലാതും ക്യാൻസർ ആണെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തെങ്കിലും അസുഖങ്ങളാവാം. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമ വരികയോ അല്ലെങ്കിൽ ക്ഷീണം വരികയോ പെട്ടെന്ന് ശരീരത്തിൻ്റെ ഭാരം കുറയുക, വിശപ്പില്ലായ്മ, അങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടണം. അപ്പോൾ അത് ഏർലി സ്റ്റേജൊക്കെ കണ്ടെത്തുകയാണെങ്കിൽ, പിന്നെ ഒരാൾ സ്മോക്കിംഗ് ഹിസ്റ്ററി ഉള്ള ഒരാളാണ്, അവർക്കാണ് ഇതുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തേ മതിയാവും. അങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ക്യാൻസറാണ്. നമ്മൾ എപ്പോഴും ക്യാൻസർ പറയുമ്പോൾ ക്യാൻസറിൻ്റെ ഒരു പ്രൂവൺ എവിഡൻസ് ഉള്ള ഒരു ക്യാൻസറാണ് ലങ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ. ഈ പുകയിലയും പുകയിൽ പുകയില ഉൽപ്പാദനങ്ങളും ഇതിന് കാരണമാകുന്നു എന്ന് പ്രൂവ് ചെയ്തൊരു ക്യാൻസർ. എന്നിട്ടും ജനങ്ങൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോയിലൂടെ ഞാൻ ഇത്രയുള്ള ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. നന്ദി, നമസ്കാരം.